നമസ്കാരം. ഒരു പെണ്ണ് കേസെടുത്ത് തലയിൽ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു പുരുഷനെയും ആരെയും കൊടുക്കാം എന്നുള്ള ഒരു ഒരു കളി ഇപ്പോൾ. സ്ത്രീപക്ഷ നിയമങ്ങൾ അങ്ങനെയാണ് ഇവിടെ. അതായത് ഒരു ബലാത്സംഗമോ അല്ലെങ്കിൽ ഒരു പീഡനമോ അതുമല്ല എന്നുണ്ടെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നോ, ചിലപ്പോൾ കൊല്ലങ്ങൾ ബന്ധം തുടർന്നിട്ടുണ്ടാവും, അത്തരത്തിലൊക്കെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ആണുങ്ങളെ കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിക്ക് തടയിട്ടിരിക്കുകയാണ് ഇതേപ്പോ ഹൈക്കോടതി. വാർത്ത ഇങ്ങനെയാണ്: ലൈംഗിക ആരോപണം വ്യാജമെങ്കിൽ പരാതിക്കാരിക്കെതിരെ നടപടിയെടുക്കാം ഹൈക്കോടതി. ഇതെന്നോ വരേണ്ട കേസാണ്. പീഡന പരാതികളിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീപക്ഷ നിയമങ്ങളായതുകൊണ്ടാണ് സത്യത്തിൽ ഇങ്ങനെ പോകുന്നത്. പുരുഷൻ കുടുങ്ങിപ്പോവാണ്. എന്നാൽ ഇവിടെ പോലീസ് കൃത്യമായി കേസ് അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പരാതി വ്യാജമാണെന്ന് മനസ്സിലാവും. പക്ഷെ പോലീസ് പക്ഷെ അവിടെ ചിലപ്പോഴൊക്കെ കുടുങ്ങി പോകുന്നുണ്ട്, നിയമം അങ്ങനെ ആയതുകൊണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: വ്യാജ ലൈംഗിക ആരോപണങ്ങളിൽ പോലീസിന് നടപടിയെടുക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ആരോപണം വ്യാജമാണെന്ന് ബോധ്യമായാൽ പരാതിക്കാരിക്കെതിരെ നടപടി സ്വീകരിക്കാവുന്നതാണെന്ന് കോടതി പറഞ്ഞു. സ്ത്രീകൾ നൽകുന്ന എല്ലാ ലൈംഗിക അതിക്രമ പരാതികളും സത്യമാകണമെന്നില്ലെന്നും അതിനാൽ വിശദമായ അന്വേഷണം ആവശ്യമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വ്യാജ പരാതികളിൽ ഉദ്യോഗസ്ഥർക്ക് പുറമെ കോടതിയും കുടുങ്ങുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ലൈംഗിക അതിക്രമ പരാതിയിൽ പ്രതിയായ കണ്ണൂർ സ്വദേശിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിലാണ് കോടതിയുടെ ഈ പരാമർശം. ഈ ഉത്തരവ് പുറപ്പെടുവിച്ച ഈ കേസിലെ പ്രതി ഒരു പോലീസുകാരനാണ്. ഇവിടെ ശരിക്ക് ആ പ്രതിയാണ് ഇവിടെ നിരപരാധി വാദിയായി വരേണ്ടത്. പ്രതിയെ വഞ്ചിക്കുകയാണ് ചെയ്തത്. പക്ഷെ വാദിഭാഗം ഒരു പെണ്ണായതുകൊണ്ട് ആ ഒരു പെണ്ണിന്റെ ഒരു ആനുകൂല്യം വെച്ചുകൊണ്ട്, നിയമത്തെ വെച്ചുകൊണ്ട് കയറിപ്പോയതാണ്. അവിടെ പ്രതി ഒരു പോലീസുകാരനാണെങ്കിലും പോലീസുകാർക്ക് സംരക്ഷിക്കാൻ കഴിയില്ല, കാരണം അവിടെ സ്ത്രീപക്ഷ നിയമമാണല്ലോ. ഇവിടെ ഇത്തരത്തിൽ നിയമത്തിന് മാറ്റങ്ങൾ വരണം. കള്ളക്കേസുകൾ ഒരുപാട് ഒരുപാട് കേസുകളുണ്ട്. പെണ്ണുങ്ങൾ വെറുതെ കേസ് കൊടുക്കാൻ, ഒരു കാര്യവുമില്ലാതെ കേസ് കൊടുക്കാൻ. ഒരു സ്ത്രീ പരാതി കൊടുത്തു കഴിഞ്ഞാൽ എന്തും ചെയ്യാം, എന്തുമാകാം എന്നുള്ളൊരവസ്ഥയാണ്. സത്യത്തിൽ കേസുകൾ കൃത്യമായി അന്വേഷിക്കപ്പെടണം. അത് കഴിഞ്ഞ് കസ്റ്റഡി പോലും ആകാൻ പാടുള്ളൂ, അറസ്റ്റ് പോലും ആകാൻ പാടുള്ളൂ എന്നുള്ളതാണ് സത്യത്തിൽ ആവശ്യം. ഇത് സ്ത്രീ പീഡനം മാത്രമല്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പീഡന അല്ലെങ്കിൽ ബലാത്സംഗ കേസ്, ലൈംഗിക ആരോപണ കേസുകളിൽ മാത്രമല്ല, പോക്സോ കേസുകളിലും അങ്ങനെ വരണം. പോക്സോ കേസുകളിൽ നിർബന്ധമായി വരണം. നിർബന്ധമായിട്ട് ഒരു പരാതി കേട്ടാൽ ഉടനെ ആളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്ന രീതിയാണ് നിലവിൽ കണ്ടുവരുന്നത്. ആ നിയമത്തെക്കുറിച്ച് പലരും അജ്ഞാതരാണ്. അതിൽ പോലീസുകാർ പോലും അജ്ഞാതരാണ്, അതുപോലെ ജയിലധികൃതർ അജ്ഞാതരാണ്. കോടതിക്ക് പോലും ആ അത്ര ഒരു ജ്ഞാനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് കരുതേണ്ടി വരും. താഴെ കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികളുടെ കഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. പോക്സോ എന്നുള്ള പേര് കേൾക്കുമ്പോൾ എല്ലാവരും വിറയ്ക്കുകയാണ്. എന്നാൽ ആ സ്ഥാനത്ത് എല്ലാ പോക്സോ കേസുകളും പോക്സോ കേസുകളല്ല എന്നും അതിലെല്ലാ വകുപ്പുകളും അതുപോലെ തന്നെ എടുക്കാൻ കഴിയില്ല എന്നും ആ ഒരു വിഭാഗമായതുകൊണ്ടാണ് അങ്ങനെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കേസുകളിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കപ്പെടുന്നത് ഒഴിവാക്കാൻ പറ്റും.
ഇവിടെ പോലീസുകാർ ചെയ്യുന്ന പണി എന്താണ്? ഒരു പീഡന കേസ് എന്ന് പറഞ്ഞാൽ, ഒരു പോക്സോ കേസ് എന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ ഉടനെ വന്ന് പൊക്കാണ്. അവന്റെ ജീവിതം കുളമാക്കി, അവന്റെ ജീവനും കുളമാക്കി, എല്ലാം കുളമാക്കി. സത്യമാണോ അല്ലെങ്കിൽ ഈ ഇതിന് പരമാവധി എത്ര ശിക്ഷ കിട്ടും ഒന്നും നോക്കുന്നില്ല. വന്ന് കൊണ്ടുപോകുമ്പോൾ നേരെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അവിടെ നിന്ന് ജാമ്യം കിട്ടുന്ന കേസിലും അതിന് തൊട്ടു മുമ്പ് പോലീസ് കാണിക്കുന്ന അതിക്രമങ്ങൾ എത്രത്തോളമാണെന്ന് നിങ്ങൾക്കറിയും. വളരെ വലിയ പരാക്രമങ്ങളാണ് അവർ കാണിക്കുന്നത്. ഒരു വ്യക്തിയെ സമൂഹത്തിൽ എത്ര കണ്ട് അപമാനിക്കാൻ പറ്റുമോ അത്രത്തോളം അപമാനിക്കും. അവനെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അത്രത്തോളം ബുദ്ധിമുട്ടിക്കും. അവന്റെ കുടുംബത്തിൽ എത്രയധികം മാനസിക പ്രയാസം ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഉണ്ടാക്കിക്കും. ഇതെല്ലാം ചെയ്യും. അതെല്ലാം ചെയ്ത ശേഷം അവനെ വേണമെങ്കിൽ ഒരു ദിവസം അവിടെ കസ്റ്റഡിയിൽ വെക്കും. എല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് അവനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ കോടതിയിൽ നിന്ന് അവൻ ജാമ്യം എടുത്തിട്ട് വെറുതെ ഇങ്ങ് പോരും. അപ്പോൾ ആ ഒരു നിസ്സാര കാര്യത്തിന്, നിസ്സാര കുറ്റത്തിന് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ നിന്ന് ജാമ്യം കിട്ടുന്ന ഒരു കുറ്റത്തിനാണ് ഇത്രയധികം വിക്രസുകൾ ഈ പോലീസുകാർ കാണിക്കുന്നത്. അപ്പൊ പോലീസുകാരും ഒന്നും കൂടി ഒന്ന് മയപ്പെടണം. നിങ്ങൾ ചെയ്യുന്നത് എല്ലാം ശരിയാണെന്നുള്ളൊരു അഭിപ്രായം വെച്ച് പുലർത്തരുത്. കുറച്ചൊക്കെ ഒന്ന് അന്വേഷിക്കണം. ഇതിൽ ഒരു ശിക്ഷ കിട്ടിയാൽ അവിടം വരെ പോകും. ഇത്തരത്തിലൊരു കേസ് ഈ ഒരു പ്രതിയുടെ മണ്ടയിൽ ചാർത്തപ്പെട്ടു കൊടുക്കുമ്പോൾ അയാൾ മാത്രമാണോ ഈ കുറ്റം ചെയ്തത്? സമാന കുറ്റം അവരുടെ പേരിൽ മറ്റാരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? എന്നിട്ട് ഇയാളുടെ പേരിൽ മാത്രം എന്താണ് കേസ് വന്നത്? അതൊക്കെ ഒന്ന് അന്വേഷിക്കണം. അയാളുടെ പേരിൽ മാത്രം കേസ് വന്നത് എന്തുകൊണ്ടെന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ കേസ് കൊടുക്കുന്നവരുടെ ആ ഉദ്ദേശം ഉണ്ടല്ലോ, ആ ഉദ്ദേശം വ്യക്തമാകും. അപ്പോ ഈ പ്രതി യഥാർത്ഥത്തിൽ പ്രതിയാണോ അയാൾ ഇരയാണോ എന്നൊക്കെ മനസ്സിലാവും. നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല. അത് നടക്കാതെ ആളെ പിടിച്ചങ്ങോട്ട് അകത്താക്കുകയാണ്. ഏതായാലും ഈ കോടതിയുടെ ഈ ഒരു ഒരു നിർദ്ദേശം, ഈ ഒരു പരാമർശം ആ പുരുഷന്മാർ ചെറിയ ഒരു ഇതൊന്നും അല്ല വരുത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര പേരാണ് കള്ളക്കേസുകളിൽ പീഡന കള്ള കള്ള പീഡന കേസിൽ പ്രതിയായി മാനം നഷ്ടപ്പെടുന്നത്. ഒരു കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ ആ നാട്ടിൽ പിന്നെ അയാൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റും, തലയുയർത്തി നടക്കാൻ പറ്റും. ആ അവസ്ഥയിൽ ഒരു പീഡന വീരനായിട്ടല്ലേ ഇയാൾ അറിയപ്പെടുന്നത്. മാത്രമല്ല മാധ്യമങ്ങളും അങ്ങനെയാ. ഒരു പേര് കിട്ടിയാൽ മതി. ഈ ഇരപ്പട്ടം ചാർത്തി വെച്ചിട്ടുള്ളവര് എന്ത് തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാലും അവരുടെ ചിത്രം പുറത്തു വരൂല, അവരുടെ പേരും പുറത്തു വരൂല. ഈ നിരപരാധിന്റെ തല പത്രത്തിലും അതുപോലെ ചാനലിലും വെച്ചിട്ട് ഇങ്ങനെ പ്രഘോഷിക്കും, ഇന്നാളെ പിടിച്ചു, ഇന്നാളെ റിമാൻഡ് ചെയ്തു, ഇന്നാളെ പിടിച്ചു, ഇന്നാളെ റിമാൻഡ് ചെയ്തു, എന്നിട്ട് അങ്ങോട്ട് ആഘോഷിക്കും. അതിൽ വെച്ചിട്ട് ചാനൽ ചർച്ചകൾ നടത്തും. എന്നാൽ ഒരു ദിവസം പോലും റിമാൻഡിൽ പൂർത്തിയാകാതെ ആള് ജാമ്യത്തിൽ ഇറങ്ങി പുറത്തു വരും. അതൊന്നും ഇവർ കാണുകയില്ല, ഒന്നും ചെയ്യില്ല. അപ്പൊ ആ ഒരു അവസരത്തിൽ കോടതി മാത്രമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ആ വ്യാജ കേസുകൾക്ക് ഒരു ആശ്രയം എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ ആ കോടതി പോലും പല കേസുകളും സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വരുന്ന ഒരു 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 ഘട്ടമുണ്ട്. ഹൈക്കോടതിയാണ് നമ്മുടെ സത്യത്തിൽ നമ്മുടെയൊക്കെ പരമോന്നത കോടതി. സുപ്രീം കോടതിയിലേക്കൊന്നും പോകാൻ നമുക്കൊന്നും കഴിയൂല. ഹൈക്കോടതി എന്തായാലും ഇത്തരത്തിലൊരു പരാമർശം നടത്തി ഈ കള്ളക്കേസിൽ പെടുന്ന ആ പുരുഷ ജനങ്ങൾക്ക് ഒരു സഹായിയായി വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അത് മാത്രമല്ല, കള്ളക്കേസാണ് എന്നുണ്ടെങ്കിൽ കേസെടുത്തുകൊണ്ട് ഈ പുരുഷന് എന്ത് ശിക്ഷയാണോ ലഭിക്കുന്നത്, അവരുടെ കള്ളക്കേസ് കൊണ്ട് ഈ പുരുഷന് എന്ത് ശിക്ഷയാണോ ലഭിക്കുന്നത്, ആ ശിക്ഷ ലഭിക്കുന്നതിനുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്ത് അതുപോലെ തന്നെ നിയമ നടപടികൾക്ക് വിധേയാക്കണം. അങ്ങനെ ഒരു പത്ത് കേസ് വന്നാലേ ഈ പറഞ്ഞ വർഗം കള്ളക്കേസ് കൊടുക്കുന്നത് നിർത്തുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.